ബാലി വന്നിട്ട് ഏതെങ്കിലും ഒരു വാട്ടർ ആക്ടിവിറ്റി ചെയ്യണം എന്നുള്ളത് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു കേട്ടോ. സമയം ലിമിറ്റഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ Snorkeling ആണ് സെലക്ട് ചെയ്തത്.
Let's go snorkeling.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും പേടികളുണ്ടെങ്കിൽ അതിൽ എൻ്റെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള പേടിയാണ് മുങ്ങിപ്പോകുമെന്നുള്ള പേടി കേട്ടോ. ആ ഒരു പേടിയും വെച്ചാണ് ഞാനിവിടെ സ്നോർക്കലിങ്ങിന് ഇറങ്ങിയത്. ഞങ്ങൾക്ക് ധൈര്യം തരാൻ വേണ്ടി ആദ്യം ചേട്ടനായിട്ട് ഇറങ്ങി, അതിൻ്റെ പുറകെ അമ്മ ഇറങ്ങി, പിന്നെയാണ് ഞാൻ ഇറങ്ങിയത്. ഞാൻ ആ കടലിലേക്ക് ഇറങ്ങിയത് തന്നെ സകല ദൈവത്തിനെ വിളിച്ചുകൊണ്ടാണ്. അത് മാത്രമല്ല, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഗൈഡിൻ്റെ കൈ ഞാൻ വിട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ വീഡിയോസ് നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്കും മനസ്സിലാവും, എല്ലാവരുടെയും മുഖം താഴത്താണെങ്കിൽ എൻ്റെ ഫേസ് ഏറ്റവും കൂടുതൽ കടലിൻ്റെ പൊക്കത്താട്ടോ. കാരണം ഈച്ച് ടൈം ഞാൻ ശ്വാസം എടുക്കാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യായിരുന്നു. ഫസ്റ്റ് റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ശ്വസിക്കാൻ തന്നിട്ടുണ്ടായിരുന്ന പൈപ്പ് ഭയങ്കര ഷോർട്ടായിരുന്നു കേട്ടോ. ഞാൻ തല മുക്കും തോറും അതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം കയറി എൻ്റെ വായിലേക്ക് വരികയായിരുന്നു. ഫോട്ടോസും വീഡിയോസും കിട്ടാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ മാക്സിമം പുഷ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ കൂടി എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. പക്ഷെ അമ്മും ചേട്ടനും ഈ ഒരു ആക്ടിവിറ്റി നല്ല അടിപൊളിയായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തു.